ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് how to review tagged post before they appear. ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ ടാഗ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ അത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അത് വരുന്നതിന് മുന്നേ തന്നെ എങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും, അതാണ്. അപ്പം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് താഴെ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് three horizontal lines on the top right സൈഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് on your settings page you can see the option tags and mentions, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം how you manage tags എന്ന ഓപ്ഷന് താഴെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ പറ്റും, മാനുവലി അപ്രൂവ് ടാഗ്. അതായത് ആരെങ്കിലും നിങ്ങളെ ടാഗ് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ടാഗ് ചെയ്യുവാണെങ്കിൽ നിങ്ങളത് മാനുവലി അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലത് അവൈലബിൾ ആവുള്ളൂ. അപ്പം അതിന് വേണ്ടി അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യണം, manually approve tags turn on. Okay, ഇപ്പോൾ ഡിസേബിൾ ആണെങ്കിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങളെ ടാഗ് ചെയ്യാം. ആ ടാഗ് ചെയ്ത പോസ്റ്റെല്ലാം നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാനും കഴിയും. നിങ്ങളിത് ഓൺ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് റിവ്യൂ ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് നിങ്ങളുടെ പേജിലത് കാണിക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ അത് വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് നമ്മുടെ നമ്മുടെ പേജിൽ വരുന്നതിന് മുന്നേ നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Thank you, bye.